Hello friends, once again welcome back to Achus Vlog. ഞാൻ ലക്ഷ്മിയാണ്. ഇന്നത്തെ നമ്മളുടെ വീഡിയോ, നമ്മളുടെ കഴിഞ്ഞ വീഡിയോ നമ്മുടെ കിളിക്കൂടിൻ്റെ ഒക്കെ വീഡിയോ ആയിരുന്നു. അപ്പോൾ അത് എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് നമ്മൾ കുറച്ച് plants ഒക്കെ നേരത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിപ്പോൾ കിടക്കുന്നത് ഈ ഒരു അവസ്ഥയിലാണ്. എല്ലാം മോശമായിട്ട് കിടക്കുന്ന ഒരു ഇതിലാണ്. അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ ബാക്ക് വശമാണ്. ബാക്ക് വശത്താണ് കിളിക്കൂട്. അപ്പോൾ അവിടെ നമ്മൾ പ്രത്യേകിച്ച് അങ്ങനെ വലിയ മതിലോ ഒന്നും കെട്ടിയിട്ടില്ല. നമുക്ക് വണ്ടി അവിടെ തിരിയേണ്ടത് കൊണ്ട് അപ്പോൾ നമുക്ക് വലിയ ഗാർഡനും അവിടെ സെറ്റ് ചെയ്യാൻ പറ്റുകയില്ല. അപ്പോൾ എൻ്റെ കയ്യിലുള്ള plants ഒക്കെ വെച്ചിട്ട് വളരെ ലോ കോസ്റ്റിൽ വളരെ പെട്ടെന്ന് എങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് ഒരു garden മേക്ക് ചെയ്യാമെന്നാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഒരുപാട് വലിയ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. കുറച്ച് പ്ലാന്റ്സുകളെല്ലാം മാറ്റിയിട്ട് പുതിയ കുറച്ച് plants വെക്കുന്നു. എൻ്റെ ഒരു ഐഡിയ ഒക്കെ വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇവിടെ എൻ്റെ ഒരു സൈഡിലാണെങ്കിൽ ഒരു ക്ലൈമ്പിങ്ങിൻ്റെ ഒരു മാൻഡിവില്ലയുണ്ട്. അപ്പോൾ ആ മാൻഡിവില്ലയാണെങ്കിലും പടർന്നു പോകാൻ സ്ഥലമില്ല. അപ്പോൾ അതാണെങ്കിലും ഞാനൊന്ന് സൈഡിൽ കൂടെ ഒക്കെ ഒന്ന് പടർത്തി നോക്കിയായിരുന്നു. പക്ഷേ അത് കിളിച്ച് വരുന്നുണ്ടെങ്കിൽ എന്നിട്ട് ഷീറ്റേ മുട്ടിയിട്ട് ആ പുതിയ പുതിയ കിളിപ്പ് വരുന്നതെല്ലാം കരിഞ്ഞു പോവുകയാണ്. അപ്പോൾ അതിനും കയറ്റി ഇവിടെ നമ്മളെന്ത് എൻ്റെ കയ്യിലാണെങ്കിൽ ഇപ്പോൾ കുറച്ച് നെറ്റ് ഇരിപ്പുണ്ട്. നമ്മളുടെ ഈ വലിയ വലയുണ്ടല്ലോ, അപ്പോൾ ആ വല എങ്ങനെയെങ്കിലും ഒന്ന് വലിച്ചു കെട്ടിയിട്ട്, അതാകുമ്പോഴും വളരെ കോസ്റ്റ് കുറവാണല്ലോ. അപ്പോൾ ആ വലയൊന്ന് വലിച്ചു കെട്ടിയിട്ട് അതിൻ്റെ മുകളിലോട്ട് അത് കയറ്റി വിടാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലോട്ട്. എന്തുവാടാ അറിയാം. അപ്പോൾ നമുക്ക് ഈ ഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കാം. അതെ, ഭയങ്കര വെയിലാണ്. ഒരു 10 മണി കഴിഞ്ഞാൽ ഭയങ്കര വെയിലാണ്. അപ്പോൾ ഇപ്പം നമുക്കാണെങ്കിൽ ഇവിടുത്തെ plants ഒക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പം ദാണ്ട് ഈ ഇത് കണ്ടോ, ഇതാണെങ്കിൽ നമ്മളുടെ ലെമൺ വൈൻ, നല്ല ലെമൺ വൈൻ എഡിബിൾ ഫ്രൂട്ടാണ്. അപ്പോൾ ഈ ലെമൺ വൈൻ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗമാണെങ്കിൽ ചെന്നിട്ട് ഷീറ്റേ ചെന്ന് മുട്ടിയിട്ട് അവിടെ ഇങ്ങനെ കരിഞ്ഞ് കരിഞ്ഞ്. അപ്പോൾ നമുക്കിതൊന്ന് പ്രൂൺ ചെയ്യണം. ഇവിടെയാണ് നമ്മളാണെങ്കിൽ പാറച്ചട്ടിൽ ഇറക്കിയതാണ്. അപ്പോൾ അത് കാരണം അത്ര അങ്ങ് നമുക്ക് പുല്ലുകളെല്ലാം പറിച്ചെടുക്കാനൊന്നും പറ്റത്തില്ല. കുറച്ച് കല്ല്, ഇതിനിടയിലെല്ലാം കല്ലാണ്. അപ്പോൾ അത് കാരണം ഞാൻ ആകുന്ന പോലെ കുറേയൊക്കെ ഇളക്കി എടുത്തിട്ടുണ്ട്. ബാക്കി ഭാഗമൊക്കെ നമുക്കൊന്ന് തൂത്തെടുത്തിട്ട് ഇനി ബാക്കി പരിപാടികളിലേക്ക് കടക്കാം. പിന്നെ ഇങ്ങനെ നമ്മളിങ്ങനെ ഇങ്ങനെ നമ്മൾ എന്താണ് ഇതിൻ്റെ പേര്, മൺവെട്ടിയൊക്കെ വെച്ചിട്ട് നമ്മളിന്ന് ചെത്തിയെടുക്കാന്ന് വെച്ചാൽ ഒട്ടും നടക്കുന്ന കാര്യമല്ല. അപ്പോൾ നമ്മൾ ചെത്തുന്നുണ്ടെങ്കിൽ എല്ലാം ഈ കല്ലിങ്ങനെ പൊങ്ങി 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 വന്നുകൊണ്ടിരിക്കും. അപ്പോൾ എന്നെ കൊണ്ടാകാവുന്ന പോലെ കുറേയൊക്കെ ഞാൻ അവിടുത്തെ പുല്ലൊക്കെ കളഞ്ഞിട്ട് കുറച്ചൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇവിടെ ഈ ഒരു കട്ടയേ ഉള്ളൂ. അപ്പോൾ ഈ ചരിഞ്ഞ് കിടക്കുന്നുണ്ട്. ഇവിടുത്തെ മണ്ണെല്ലാം ഒഴുകി മഴ പെയ്യുമ്പോൾ അങ്ങോട്ടങ്ങ് പോകും. അപ്പോൾ നമുക്കിവിടെ ഒരു കട്ട വെച്ചിട്ട്, ഇത് പ്രൊഫഷണൽ അല്ലാത്തതുകൊണ്ട് അപ്പോൾ കുറച്ച് ചരിവും ഒക്കെ കാണും. എന്നാലും ഞാൻ എനിക്ക് പറ്റുന്ന പോലെ കുറച്ച് മണ്ണിട്ട് കഴിഞ്ഞാലേ ഉരുണ്ട് താഴോട്ട് പോകാതിരിക്കുമല്ലോ. കണ്ടില്ലേ, ഇവിടെ ലെവലായി. ഇപ്പം ഏകദേശം ഒത്തിരി ആയില്ലെങ്കിലും ഒരു ഏകദേശം ലെവലായില്ലേ, ഒരു ഏകദേശമൊക്കെ ഒരു ലെവലായില്ലേ. അപ്പം നമുക്കിതിങ്ങോട്ട് മൊത്തം കെട്ടാൻ പറ്റുമല്ലേ? ഓറേക്കുട്ടൻ എന്നാടാ വന്ന് നോക്കിയിരിക്കുന്നത്? എനിക്ക് കൂട്ട് നിൽക്കുവാണോ? എന്നെ വീഡിയോ എടുക്കാൻ സഹായിക്കുന്നതും എന്നെ ഇതുപോലെ ഗാർഡനിലെല്ലാം ഹെൽപ്പ് ചെയ്യുന്നതും മൂത്ത മോനാണ്. കുറച്ച് പേര് ചോദിച്ചായിരുന്നു മോൻ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്ന്. അവന് 6ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. കുഞ്ഞുങ്ങളും പ്രകൃതിയിലോട്ടൊക്കെ ഇറങ്ങട്ടെ, അവരും മണ്ണിനുമായിട്ടൊക്കെ കളിച്ച് വളരണം. അപ്പോൾ അത് കാരണം ഞാൻ എൻ്റെ എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യുന്ന പുള്ളിയാണ്. പുള്ളിക്ക് ഇഷ്ടമാണ് കേട്ടോ, ഇങ്ങനെയൊക്കെ ചെയ്യാനും വലിയ ഇഷ്ടമാണ്. ബാഹുബലിയാണ്. അടുത്ത് നമുക്കിവിടെ ആദ്യത്തെ ഒരു ലെയറിലായിട്ട് നമുക്ക് കുറച്ച് അരേലിയ plants നട്ടു കൊടുക്കാം. അരേലിയ നട്ടു കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് കട്ടകൾ ഒരു ബോർഡർ പോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഞാൻ ഇതിനകത്ത് കല്ലിടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ കല്ല് ഉരുണ്ട് പോരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ കുറച്ച് കട്ടകളിങ്ങനെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെയാണൊരു ലുക്ക്. ഇനി നമുക്ക് ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ പ്ലാസ്റ്റിക് ഇട്ട് കൊടുത്തിട്ട്, ഇപ്പം ഞാൻ പഴയ ചാക്കൊക്കെ മുറിച്ചൊക്കെയാണ് ഇട്ടേക്കുന്നത്. എന്നിട്ട് നമുക്ക് കുറച്ച് കല്ലുകൾ ഇതിനകത്ത് ഇവിടെ കല്ല് കിടപ്പുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇതിന് പകരം പഴയ ഓടിൻ്റെ കഷ്ണങ്ങളോ ഈ മെറ്റലോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഈ കല്ല് നമ്മുടെ ഇവിടെ ഓൾറെഡി ഉള്ളത് കൊണ്ടാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഇട്ടതിൻ്റെ ഈ കല്ലാണ് ഇട്ടത്. അപ്പോൾ അതങ്ങനെ കുറച്ച് കിടപ്പുണ്ട്. അപ്പോൾ അത് നമുക്ക് അവിടെ നിന്ന് ഇട്ട് കൊടുക്കാം. എൻ്റെ കുഞ്ഞിക്കുട്ടൻ എന്താ വേണം? അവിടെ നമുക്ക് ഓൾറെഡി ഒരു വെർട്ടിക്കൽ ഗാർഡൻ്റെ ഒരു നെറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കതിൽ കുറച്ച് വെർട്ടിക്കൽ പോട്ട്സൊക്കെ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ plants നമുക്ക് ഇതുപോലെയുള്ള നെറ്റിലേക്ക് ഇതാകുമ്പോൾ വളരെ വില കുറവാണ്. ഇത് നമുക്ക് ഇവിടോട്ടെങ്ങാനും വലിച്ചു കെട്ടിയിട്ട് അതിൻ്റെ മുകളിലോട്ട് നമുക്ക് ആ മാൻഡിവില്ല പടർത്താം. അതിൻ്റെ മുകളിൽ ഹാങ്ങിങ് ആയിട്ട് നമുക്ക് രണ്ട് ടർട്ടിൽ വൈൻ ബ്രൗൺ കളറിലെ കലേസിയ റിപ്പൺസിൻ്റെ രണ്ടെണ്ണം ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഓരോ ഇത് നമ്മുടെ എന്താണ് ഈ ചെടിയുടെ പേര്, സ്പൈഡർ പ്ലാന്റ് പോലെ തന്നെ വരുന്ന വേറൊരു പ്ലാന്റാണ്. അപ്പോൾ കുറച്ച് വെയിലൊക്കെ കൊണ്ടാലും വലിയ കെയർ ഒന്നും വേണ്ടാത്ത തരത്തിലുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ അത് നമുക്കൊരു ലെയറായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇട്ട് കൊടുക്കുന്ന ഇതാണെങ്കിൽ നമ്മുടെ കിളിയുടെ ബ്രീഡിംഗ് ബോക്സിൽ നിന്ന് വരുന്ന വേസ്റ്റാണ്, ചിന്തേരി പൊടി എന്ന് പറയും. അപ്പോൾ അതാണെങ്കിൽ അപ്പോൾ ഇത് കുറച്ച് കഴിയുമ്പോൾ നല്ല ഫെർട്ടിലൈസറാണ്. കിളിയുടെ കാഷ്ടമൊക്കെ ഉള്ളത് കൊണ്ട് നല്ല ഫെർട്ടിലൈസറാണ്. ഒരു ചെടിക്കൊരു തണുപ്പും കിട്ടും. ഇപ്പം ഞാൻ ചെടിയോട് ചേർന്നല്ല ഇടുന്നത്, ഡയറക്റ്റ് അത്ര തടിയുടെ പീസുകൾ ചെടിയോട് ചേർന്നിടാൻ പാടില്ലെന്നൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇച്ചിരി മാറ്റിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ മഴയൊക്കെ നനയുന്നുണ്ടെങ്കിൽ അത് നല്ല ഫെർട്ടിലൈസറായിട്ട് വന്നോളും. നല്ല നമ്മുടെ എന്താണ് നമ്മുടെ ഈ കൊക്കോ പീറ്റ് പോലെ തന്നെ ഒരു എഫക്റ്റാണ് ചെടിക്ക് ഈ ഇതിട്ട് കഴിഞ്ഞാൽ കിട്ടുന്നത്. അപ്പോൾ കണ്ടപ്പോൾ എനിക്കൊരു ഇച്ചിരൂടെ ഭംഗി കൂട്ടാൻ അതിന് ആ കല്ലിന് കുറച്ച് പെയിൻ്റ് അടിച്ചേക്കാം, വൈറ്റ് പെയിൻ്റ് അടിച്ചേക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് വൈറ്റ് ഇവിടെ ഉള്ള സാധാരണ നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലുമൊക്കെ ഒരു ഇതിപ്പോൾ വൈറ്റ് സിമെൻറ്റ് എന്തോ ആണ്. അപ്പോൾ അതെടുത്ത് ഞാൻ ചുമ്മാ നമ്മളുടെ ബോർഡർ പോലെ വെച്ച് കൊടുത്ത ആ കല്ലിന് ചുമ്മാ ഒന്ന് അടിച്ചു കൊടുക്കുന്നു. പിന്നെ ആയിരിക്കുന്ന തൂണുമില്ല, ആ തൂണിനും രണ്ടിനും അടിച്ചു കൊടുക്കാമെന്ന് വിചാരിക്കുക. ഈ ചിന്തേരി പൊടി ഇട്ട് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ അതിന് എൻ്റെ മുന്നിൽ കുറച്ച് കല്ലിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വീഡിയോയിൽ മിസ്സായിപ്പോയി. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഒരു ഫൈനൽ ലുക്ക്. ഇതൂടെ കഴിഞ്ഞ് നമ്മുടെ പരിപാടിയൊക്കെ തീർന്നു. ഇപ്പോൾ വളരെ സിമ്പിളല്ലായിരുന്നു. വളരെ നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ്സുകൾ മാത്രമേ ഞാൻ അറേഞ്ച് ചെയ്തിട്ടുള്ളൂ. ഒരു സാധനം പോലും പുറത്തൊന്നും വാങ്ങിച്ചിട്ടില്ല. കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഈ garden സെറ്റ് ചെയ്തത്. അതും വളരെ പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റി. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.